മോണോക്കിൾ റിയാലിറ്റി പ്രൊഡക്ഷൻ ഹൗസ്, സിംഗപ്പൂർ ആസ്ഥാനമായ ടോർപിഡ് പാന്തർ പ്രൊഡക്ഷൻസ് എന്നിവയുടെ ബാനറിൽ നിർമ്മിച്ച് സന്ദീപ് പുരുഷോത്തമൻ സംവിധാനം ചെയ്ത പൂം എന്ന നരകം, പ്രദീപ് നാരായണൻ സംവിധാനം ചെയ്ത പന്നിവേട്ട എന്നീ രണ്ട് ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. തൃശൂർ ശ്രീ തീയേറ്ററിലായിരുന്നു പ്രദർശനങ്ങൾ.
അവർ ഒരുപാട് നുണക്കഥകൾ നിന്നോട് പറയും.
പക്ഷെ സാധനം എന്താണെന്ന് പറ.
തോക്കുള്ളതല്ലേ പറയണ്ടേ? കിട്ടും, ക്ഷമയോടെ കാക്കണം. എനിക്കിപ്പിത്തിരി പ്രായമായതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് മതി.
മൊണാക്കിൾ റിയാലിറ്റി പ്രൊഡക്ഷൻ ഹൗസിന്റെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചത്. പ്രദർശനത്തിനുശേഷം സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ സ്മൃതി മന്ദിരത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ സാംസ്കാരിക സംഗമം നടന്നു. പട്ടാമ്പി ഗവൺമെന്റ് ആശുപത്രിയിലെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഹരിദാസ് മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിലെ മനോരോഗ വിദഗ്ധൻ ഫാദർ ഡോക്ടർ ദേവ് അഗസ്റ്റിൻ അക്കര മുഖ്യപ്രഭാഷണം നടത്തി. യുവകേരളം അഭിമുഖീകരിക്കുന്ന ഗുരുതര പ്രശ്നമാണ് അമിതമായ ലഹരി ഉപയോഗമെന്നും ഈ പ്രവണത തടയാൻ ദൃശ്യമാധ്യമത്തിലൂടെ ശ്രമിക്കുന്ന മൊണാക്കിൾ റിയാലിറ്റി പ്രൊഡക്ഷൻ ഹൗസും ടോർപിഡ് പാന്തർ പ്രൊഡക്ഷൻസും അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്ന് ഫാദർ ദേവ് അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മളെ അടിമപ്പെടുത്താത്ത ഒരു സ്വാതന്ത്ര്യത്തിന്റെ ലോകമാണ് നമ്മളും നമ്മുടെ അടുത്ത തലമുറയും നമ്മൾ സ്വപ്നം കാണേണ്ടത്. അതുകൊണ്ട് ഒരു ഭയം, ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഫിയർ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കണം. ഇതിനോട് ഒരു സീറോ ടോളറൻസ്, ഈ സംവിധായകരും ഈ ഡയറക്ടേഴ്സും ഈ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സീറോ ടോളറൻസ് ഈ ലഹരിക്ക് കീപ്പ് ചെയ്യാൻ നമ്മൾ തയ്യാറാകണം.
സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ സംഭവസ്ഥലത്തുനിന്ന് എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ ആദരിച്ചു. ചിത്രത്തിന്റെ സംവിധായകൻ സിൻഡോ ഡേവിഡ് മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശവുമായി സിനിമ ചിത്രീകരിക്കുകയും പൂർണ്ണമായും ലഹരി വിമുക്ത സെറ്റ് ഒരുക്കുകയും ചെയ്തതിനുള്ള പ്രത്യേക ബഹുമതി ഏറ്റുവാങ്ങി. ഗിന്നസ് റെക്കോർഡ് ജേതാവായ സംഗീതജ്ഞൻ മുരളി ബാലകൃഷ്ണൻ മയക്കുമരുന്നുരഹിത കേരളമെന്ന സന്ദേശം ഉൾക്കൊള്ളുന്ന ഗാനവുമായി ഗാനാവിഷ്കാരവും നടത്തി. മിമിക്രി ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികൾ അരങ്ങേറി. മോണോക്കിൾ റിയാലിറ്റിയെ പ്രതിനിധീകരിച്ച് സന്ദീപ് പുരുഷോത്തമനും ലഹരി ബോധവൽക്കരണത്തിന് ഹ്രസ്വചിത്രങ്ങൾക്കുള്ള സാധ്യതയെക്കുറിച്ച് ചിത്രത്തിന്റെ നിർമ്മാതാവും അഭിനേതാവുമായ പ്രവാസി മലയാളി മനോജ് ബാലകൃഷ്ണനും സംസാരിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും PD Subeesh നന്ദിയും പറഞ്ഞു. പും എന്ന നരകം ഹ്രസ്വചിത്രത്തിന്റെ സംഘാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
யோ, கொஞ்சம் விட்டு பாரியா.
ലാസറിന്റെ ബസ്സിൽ കളിക്കണേ.
ഇതിപ്പോ നാട്ടിലെന്ത് സംഭവം ഉണ്ടെങ്കിലും ലാസറിന്റെ മേൽക്കാണല്ലോ.